ബൈബിളിൽ ഏറ്റവും അധികം നമ്മൾ കാണുന്ന ഒരു വാക്യമാണ്, വാക്കാണ് ഭയപ്പെടേണ്ട എന്നുള്ളത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മൾ കാണുന്നു ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്നത്തെ ലോകത്തിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, മനുഷ്യര് എന്തിനെങ്കിലുമൊക്കെ പേടിക്കുന്നുണ്ട്. ചിലപ്പോ ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ളവർ കാണും നമ്മുടെ ഇടയിൽ, ചിലപ്പോൾ എയർപ്ലെയിനെ യാത്ര ചെയ്യാൻ പേടിയുള്ളവരുണ്ട്, ചിലപ്പോൾ എക്സാം എഴുതാൻ എക്സാമിനെ ഒരുപാട് പേടിക്കുന്നവരുണ്ട്, ചിലപ്പോൾ മനുഷ്യരെ ക്രൗഡിനെ ഫേസ് ചെയ്യുവാൻ പേടിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ സുവിശേഷ മേഖലയിലൊക്കെ ആണെങ്കിലും ഞാൻ ചില വ്യക്തികളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവർക്ക് ഓൺലൈനിലൊക്കെ ആണെങ്കിലും ചില ടോക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മറ്റുള്ളവർ പരിഹസിക്കുമോ വിമർശിക്കുമോ എന്നുള്ള പേടി, അല്ലെങ്കിൽ ചില വ്യക്തികൾ വല്ല ആഭിചാരം ചെയ്യുമോ എന്നുള്ള പേടി, മന്ത്രവാദം ചെയ്യുമോ എന്നുള്ള പേടി, ഇങ്ങനെ മനുഷ്യന് നൂറുകണക്കിന് പേടി, ഭയം അവരുടെ ഉള്ളില് ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ചിലപ്പോൾ ചിലർ വീട് വെക്കുമ്പോൾ തന്നെ ഒരുപാട് പേടിയാണ്, ഭയമാണ്. ആ വീട് വെക്കുമ്പോൾ എനിക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഞാൻ ഡ്രൈവ് ചെയ്താ വല്ല വണ്ടി വന്ന് എന്നെ ഇടിക്കുവോ. ചിലപ്പോൾ ഇന്നാളൊരു വ്യക്തി പറയുകയാണ്, ആ വ്യക്തിക്ക് ബസ് യാത്ര ചെയ്യാൻ പോലും പേടിയാ, കാരണം ബസ്സിന്റെ ടയറെങ്ങാനും പൊട്ടിപ്പോയാൽ വണ്ടി അടുത്തൊന്നും വണ്ടി ഇടിക്കുമെന്ന് ഓർത്ത് ബസ് യാത്ര ചെയ്യാൻ പേടി. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം വീട്ടിലൊരു സ്വിച്ച് ഇടാൻ പോലും പേടി വരും, കാരണം സ്വിച്ച് ഇട്ടാൽ കറണ്ട് അടിക്കുമെന്ന് ഓർത്ത് അങ്ങനെയുള്ള പേടി. ഇങ്ങനെ മനുഷ്യന്റെ ഉള്ളില് ഒരുപാട് ഭയങ്ങൾ, one or the another way. ചിലപ്പം ചിലപ്പോൾ ഒരു ഒരു ബിസിനസ്സുകാരനോട് പങ്ക് പറഞ്ഞ ഒരു കാര്യം, പുള്ളിക്ക് എയർപ്ലെയിനെ യാത്ര ചെയ്യാനേ പേടിയാ. ഓരോ തവണ യാത്ര ചെയ്യുമ്പോഴും പുള്ളി എയർപ്ലെയിന് പറന്നു പോകുന്ന സമയത്ത് സീറ്റിൽ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കും. അദ്ദേഹമാണ് എയർപ്ലെയിൻ പറപ്പിക്കുന്നതെന്നുള്ള നിലയിലാണ് അത്ര പേടിച്ചു പറിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഭയങ്ങൾ മനുഷ്യരെ അലട്ടുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് യെശയ്യാ നാൽപ്പത്തൊന്ന് പത്തില് ഈശോ പറ ദൈവം പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാനാണ് നിന്റെ ദൈവം, വേറെ ആരുടെയല്ല, നിന്റെ ദൈവമാ, നിന്റെ ദൈവം. You are God, you are father. റോമ എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അത് പതിനാല് മുതലുള്ള വാക്യത്തില്, അതായത് ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ കഴിയുന്ന പുത്രത്വത്തിന്റെ ആത്മാവ്, അതായത് you are a son of God, child of God, daughter of God, ദൈവത്തിന്റെ മകനും മകളുമാണെന്നുള്ള ആ ഒരു ബോധ്യത്തിൽ അബ്ബായേ എന്ന് വിളിക്കുവാനുള്ള ഒരു ഒരു ധൈര്യം, കോൺഫിഡൻസ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നുവെന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുകയാണ്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ഭൂമിയിലോട്ട് വന്നത് തനിച്ചാണല്ലോ അല്ലെ? ഈശോയിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ഈശോയുടെ ആ സാന്നിധ്യം നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ ജനന സമയത്തും നമ്മുടെ കൂടെയും ദൈവത്തിന്റെ ആ സാന്നിധ്യമുണ്ട്. കൊളോസസ് ഒന്ന് ഇരുപത്തിയേഴിൽ പറഞ്ഞ മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ ഇന്ന് ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭയത്തിൽ നിന്നൊരു മോചനം ദൈവത്തിന്റെ വചനം ഇന്നേ ദിവസം നമുക്ക് തരുമാറാകട്ടെ. അത് ദൈവത്തിന്റെ ആത്മാവിന്റെ ഒരു പ്രവർത്തനമാണ്. നമുക്ക് കോൺഫിഡൻസ് കിട്ടി നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുന്നത്. ഞാൻ ഒരുപാട് നാള് വണ്ടി ഓടിക്കാതെ, അതായത് എന്നോട് കുറച്ചുപേര് പറഞ്ഞു വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകുന്നു, അത് ഭയങ്കര ഡേഞ്ചറസ് ആണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ കുറെ നാളിങ്ങനെ വണ്ടി ഓടിക്കാതെ പേടിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. പിന്നീട് ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഡ്രൈവ് ചെയ്യുവാനും അതിനുള്ളൊരു കോൺഫിഡൻസ് കിട്ടുകയും പിന്നെ എത്രയോ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഡ്രൈവ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ എന്ത് കാര്യമാകട്ടെ, നിങ്ങൾ ചിലപ്പോൾ എയർപ്ലെയിനെ യാത്ര ചെയ്യാൻ പേടിക്കുന്നുണ്ടായിരിക്കും. ആ ഭയത്തിൽ നിന്നല്ല, ഇങ്ങനെയുള്ള എല്ലാ ഭയത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് നമ്മളെ മോചിപ്പിക്കും. ഹല്ലേലൂയ. രണ്ട് കോറിന്തോസ് മൂന്നാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഇന്ന് നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ഈ വചനത്തിലൂടെ ദൈവത്തിന്റെ ധൈര്യവും ശക്തിയും അഭിഷേകവും നിങ്ങളുടെ ജീവിതത്തിൽ നിറയപ്പെടുമ്പോൾ വലിയൊരു സ്വാതന്ത്ര്യം നിങ്ങളുടെ ഉള്ളിൽ കടന്നു വരികയാണ്. മുൻപോട്ട് പോകാനുള്ളൊരു ശക്തി. അത് നടക്കത്തില്ല, ആ എക്സാം എഴുതിയാൽ ഞാൻ ഫെയിൽ ആകും എന്നുള്ള ചിന്തയിൽ നിന്ന് എന്റെ കൂടെ എന്റെ ദൈവമുണ്ട്, എനിക്ക് മുൻപോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ബോധ്യത്തിൽ ദൈവത്തിന്റെ വചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തി നമ്മളെ മുൻപോട്ട് നയിക്കും. പ്രിയ സഹോദരങ്ങളെ, ഏറ്റവും പവർഫുൾ ആണ് ദൈവത്തിന്റെ വചനം. ഏറ്റവും പവർഫുൾ ആണ് ദൈവത്തിന്റെ വചനം. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങളെ നിങ്ങൾ ഭയത്തിലാണെങ്കിൽ ആ ഭയത്തിൽ നിന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. ഈ സ്വാതന്ത്ര്യം നമ്മളുടെ ഉള്ളിൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയപ്പെടുന്നതിന് വേണ്ടിയാണ് ഈശോ നിനക്കും എനിക്കും വേണ്ടി ക്രൂശിൽ ബലിയായി തീർന്നത്. അപ്പോൾ ഈശോയുടെ കുരിശുബലിയിൽ ആശ്രയിച്ച്, അതിന് അനന്ത യോഗ്യതയിൽ ആശ്രയിച്ച്, ഈശോയുടെ തിരുരക്തത്തിൽ ആശ്രയിച്ച്, ഞാൻ ഈ ആശ്രയിക്കുക എന്ന് പറയുന്നതിന് കാരണം ഒരുപാട് വചനഭാഗങ്ങളുണ്ട് പുതിയ നിയമത്തിൽ. ഈശോയുടെ രക്തത്തിലൂടെ നമ്മൾ വീണ്ടെടുക്കപ്പെട്ടു, വിശുദ്ധീകരിക്കപ്പെട്ടു, നീതീകരിക്കപ്പെട്ടു, ദൈവത്തിന്റെ മകനും മകളുമായി. അപ്പോൾ ഈശോയുടെ രക്തത്തെ ഞാൻ മുറുകെ പിടിക്കുന്നു എന്ന് ജസ്റ്റ് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിന് മുമ്പോ, നിങ്ങൾ പരീക്ഷ എക്സാം എഴുതുന്നതിന് മുൻപോ, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങൾ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയം എന്താണോ, ഈശോ നിന്റെ രക്തത്തെ ഞാൻ മുറുകെ പിടിച്ചുകൊണ്ട്, ആ രക്തത്തിന്റെ ശക്തിയിൽ ഞാൻ ആശ്രയിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു എക്സാമിനെ എഴുതാൻ പോകുന്നു, ഞാൻ ഈ വിഷയത്തെ പഠിക്കാൻ തുടങ്ങുന്നു, ഞാൻ ഡ്രൈവ് ചെയ്യാൻ പോകുന്നു, ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നു. ഈശോയുടെ രക്തത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മളത് ചെയ്യാൻ തുടങ്ങുമ്പോൾ, സുവിശേഷകരാണെങ്കിൽ, ഈശോയെക്കുറിച്ച് വചനം പ്രഘോഷിക്കുന്നവരാണെങ്കിൽ, എത്ര വലിയ ക്രൗഡാണെങ്കിലും നമ്മൾ ഈശോയുടെ രക്തത്തിൽ ആശ്രയിച്ച് അവിടെ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തി നമ്മുടെ കൂടെ ഉണ്ട്. ഓൺലൈനിലൂടെ സുവിശേഷം പ്രസംഗിക്കുന്നവരാകട്ടെ, ആരുമാകട്ടെ, പലർക്കും ഇന്ന് ഭയം, ഓൺലൈനിലൂടെ പ്രസംഗിക്കാൻ ഭയമാണ്. കാരണം മനുഷ്യർ വിമർശിക്കുവോ, കളിയാക്കുവോ, ട്രോളുവോ, അല്ലെങ്കിൽ വല്ലവരും എനിക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ എന്താ, ഇങ്ങനെയുള്ള ഭയത്തിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്നേ ദിവസം നമ്മളെ മോചിപ്പിക്കുമാറാകട്ടെ. കാരണം ബൈബിളിൽ ഉടനീളം ഏറ്റവും അധികം നമ്മൾ കാണുന്ന വാക്കിതാണ്, ഭയപ്പെടേണ്ട, ഞാൻ സൃഷ്ടാവാകുന്ന ദൈവം, സകലത്തെ നിർമ്മിച്ചവൻ, ആൽഫയും ഒമേഗയുമാകുന്നവൻ, ആദിയും അന്തവുമാകുന്നവൻ നിന്റെ കൂടെയുണ്ട്, നിന്റെ ഉള്ളിലുണ്ട്, നിനക്ക് അസാധ്യമായ ഒന്നുമില്ല. കാരണം സർവശക്തനായ ദൈവം നിന്റെ വലം കരം പിടിച്ചിരിക്കുന്നു. And he loves you so much. നീ അനാഥനല്ല. നീ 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 ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന ദൈവത്തിന്റെ ഒരു മാസ്റ്റർ പീസാണ്. ചിലപ്പോൾ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും പരാജയങ്ങളിലൂടെയൊക്കെ കടന്നുപോയ വ്യക്തിയായിരിക്കും. പക്ഷെ ദൈവത്തിന്റെ മുൻപിലുണ്ടല്ലോ നീ ഒരു ചാമ്പ്യനാണ്. കാരണം നിന്റെ സാഹചര്യം വ്യക്തമായി അറിയുന്ന ദൈവം നീ ഓരോ പ്രശ്നത്തെയും ഓവർകം ചെയ്തപ്പോഴും ചിലപ്പോൾ ഇച്ചിരി ഫോൾ ഷോർട്ടായി കാണും, ചില പരാജയങ്ങൾ വന്നു, പക്ഷെ അതിനകത്ത് ദൈവം നിന്നെ അനുമോദിക്കുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു, നിന്നെ വിജയിച്ചതായി കാണുന്നു. കാരണം ഓരോ ചലഞ്ചസ് നീ ഓവർകം ചെയ്യുമ്പോൾ നിന്നോടൊപ്പം നിന്നെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സ്വർഗീയ പിതാവുണ്ട്. അവൻ നിന്റെ അപ്പനാണ്. ആ സ്വാതന്ത്ര്യത്തിൽ, ആ തിരിച്ചറിവിൽ ജീവിതത്തിൽ നമുക്ക് ഓരോ ദിവസവും മുന്നേറുവാൻ സാധിക്കും. God bless you.